Kottayam Lulu മാളിന്റെ മുൻപിലെ ഓട്ടോ സ്റ്റാൻഡിലെ തൊഴിലാളികൾക്ക് പോലീസ് പിഴയിട്ടതിൽ പ്രതിഷേധം. മണിപ്പുഴ, നാട്ടകം തുടങ്ങിയ പ്രദേശത്തെ ഓട്ടോ തൊഴിലാളികൾ ചിങ്ങവനം പോലീസിന്റെ അനുമതിയോടെ ലുലു മാളിന്റെ മുൻപിൽ ഇന്റർലോക്ക് പാകിയ സ്ഥലത്ത് ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടാക്കിയിരുന്നു. ഇരുപതോളം ഓട്ടോറിക്ഷകളാണ് ഇവിടെ ഓടിക്കൊണ്ടിരുന്നത്. സി ഐ ടി യു യൂണിയനിൽപ്പെട്ടവരാണ് ഇവിടെ ഓടിയത്. എന്നാൽ മീനടം, ആർപ്പൂക്കര, pampady തുടങ്ങിയ മറ്റു പ്രദേശങ്ങളിൽ നിന്നും പെർമിറ്റ് ഇല്ലാത്തവർ ചില യൂണിയനുകളുടെ പിന്തുണയോടെ ഓടാൻ ശ്രമിച്ചതാണ് പ്രശ്നങ്ങൾക്കിടയാക്കിയത്. ഇതോടെ പോലീസ് ഇവിടെ നിന്നും ഇവരെ മാറ്റാൻ ശ്രമിക്കുകയും പിഴ ഈടാക്കുകയും ചെയ്തു. എന്നാൽ പുതിയ ഓട്ടോകൾ അനുവദിക്കില്ലെന്നും സ്റ്റാൻഡ് അനുവദിക്കണമെന്നും C I T U convener Sreeroop പറഞ്ഞു.
ഇവിടെ കിടന്ന് വണ്ടി ഓടിച്ച് ആർക്കും ഒരു മാർഗതടസ്സം ഉണ്ടാക്കാതെയാണ് ഞങ്ങൾ ഇവിടെ കിടന്ന് വണ്ടി ഓടിച്ചത്. അതിനിടയിൽ ഈ നാട്ടകം പഞ്ചായത്തിൽ പോലും അല്ല ഉള്ള ആൾക്കാരല്ലാതെ പലയിടത്തു നിന്നും വന്ന ആൾക്കാർ വന്നേച്ച് ഇവിടെ കിടന്ന് വണ്ടി ഓടിക്കുകയാണ്. കാരണം ഞങ്ങൾ അകത്ത് കയറി ഞങ്ങൾ വണ്ടി ഓട്ടോ എടുത്തോണ്ടിരുന്നത് ഈ അകത്ത് ഞങ്ങളുടെ മുഖപരിചയമുള്ള ആൾക്കാർ അവർ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് പോലും അറിയാൻ മേലാത്ത ആൾക്കാർ. ഇപ്പൊ അവിടെ നിന്ന് ഒരു കസ്റ്റമർ ഇറങ്ങി വന്നു, അവരുടെ വിലപിടിപ്പുള്ള ഒരു സാധനം നഷ്ടപ്പെട്ടു. ഇവിടെ ലുലുവിൽ കിടന്ന് ഓടുന്ന ഒരു വണ്ടിയാണെങ്കിൽ ആ സാധനം ഞങ്ങൾ സൂക്ഷിച്ചു വെക്കും, അല്ലെ അവരെ ഏൽപ്പിക്കും ഞങ്ങളത്. ഇത് എവിടെയുള്ളതാണ് എന്താന്ന് പോലും അറിയാൻ മേലാത്ത കുറെ ആൾക്കാരെയും കൊണ്ട് I N T സിയിലുള്ള രണ്ട് രണ്ട് ഓട്ടോക്കാർ ഇവിടെ വന്നേച്ച് അവരെ കൂടെ വണ്ടി ഓടിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നട- നടക്കുന്ന കാര്യമല്ല. കാരണം ഇത് ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ C I T U C I ടിയുടെ നേതാക്കന്മാരും കൂടെ കൂടിയാണ് ഈ ഇങ്ങനെ ഒരു സ്റ്റാൻഡ്. കാരണം ഒന്നുമില്ലാതെ ഈ റോഡിൽ കൂടെ തേരാപ്പാര ഞങ്ങൾ അലഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്കൊരു സ്റ്റാൻഡുണ്ട്. അധികാരികളുമായിട്ട് സംസാരിച്ചുണ്ടാക്കിയ ഒരു സ്റ്റാൻഡാണ്. ഇപ്പൊ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ആ സ്റ്റാൻഡ് ഇവിടെ പാടില്ല എന്ന് പറയുന്ന ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിച്ച കാര്യമല്ല.
തൊഴിൽ തടസ്സപ്പെടുത്തി പിഴ ഈടാക്കുന്നതിനെതിരെ സി ഐ ടി യു പ്രതിഷേധിച്ചു. C I T U area secretary Sunil Thomas പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ പോലീസ് എടുത്തിരിക്കുന്ന സമീപനത്തിനെതിരെ ശക്തിയായി പ്രതിഷേധിക്കുകയാണ്. എന്താണ്, ഇന്നലെ വരെ ഇവിടെ കിടന്ന ആളുകളെ ഓടിക്കോ ഓട്ടോ ഓടിക്കൊണ്ടിരുന്ന ആളുകൾ ഇന്ന് ഓടാൻ വന്നപ്പോൾ വിവിധ ട്രേഡ് യൂണിയനിലെ ആളുകൾ വന്ന് ഈ പോലീസ് സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഭാഗമായി ഞങ്ങളോട് ഇവിടെ ഓടാൻ പാടില്ല, ഇന്ന് ഓടുന്നവരെ ഇപ്പോ സ്റ്റാൻഡ് അംഗീ അംഗീകാരമുള്ളതല്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്കെതിരെ ഫൈൻ ഈടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾക്കുണ്ട്. അമിതമായ കൂലി ഏർപ്പെടുത്താൻ വരുന്ന കൂലി ഈടാക്കാൻ ഈടാക്കുന്ന ആളുകൾ ഇവിടെ ഓടാൻ വരുന്നുണ്ട്. അതിനെതിരെയുമാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. ഞങ്ങളിപ്പോ ഉയർത്തുന്ന ആ കാര്യങ്ങൾ ന്യായമായ കാര്യങ്ങളാണ്. പൊതുജനങ്ങൾക്ക് ഇത് അത്യാവശ്യമാണ്.
യൂണിയൻ കൺവീനർ സന്തോഷ് കുറ്റിവേലിൽ, ശ്രീരൂപ്, എസ് പി രാജേഷ്, ഓട്ടോ തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.